പല ബന്ധങ്ങളിലും പറയുന്ന കാര്യമാണ്, നിനക്ക് ഞാനെല്ലാം തരുന്നില്ലേ, പിന്നെന്താ പ്രശ്നം എന്നുള്ളത്. അത് ആക്ച്വലി നമ്മൾ ചോദിക്കേണ്ട ചോദ്യം നിനക്ക് ഞാനെല്ലാം തരുന്നില്ലേ എന്നുള്ളതിനേക്കാളും കൂടുതൽ നിനക്കെന്താ ശരിക്ക് വേണ്ടത്, ആ ഒരു തരത്തിലേക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പല കമ്മ്യൂണിക്കേഷൻസും അവിടെ ഓപ്പൺ ആകും. കാരണം നിനക്കെല്ലാം തരുന്നില്ലേ എന്നുള്ളതിൽ നിന്ന് പിന്നെ ഞാനൊന്നും തിരിച്ചിങ്ങോട്ടേക്ക് അവർ പറയുന്ന കമാൻഡ്സ് ഒന്നും സ്വീകരിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് ക്ലോസ് ആയി പോകണം എൻ്റെ മൈൻഡ്. അതിൻ്റെ അപ്പുറത്തേക്ക് നിനക്കെന്താണ് വേണ്ടത് എന്നുള്ള ചോദ്യത്തിൽ ഞാൻ ഓപ്പൺ ടു റിസീവ് ആയിരിക്കും. ഓക്കെ, അവർക്ക് എന്താണ് ശരിക്കും എന്നിൽ നിന്ന് വേണ്ടത് എന്നുള്ളത്. അത് ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും നമ്മൾ എന്തൊക്കെയോ കൊടുക്കുന്ന, അത് കൊടുക്കുന്നത് കുറവ് എന്നൊന്നല്ല പറയുന്നത്, അതിനെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെ പറയാണ്, ശരിക്കും കൊടുക്കുന്നത് തന്നെയാണ് അവർക്ക് വേണ്ടത് എന്നുള്ളത് ഒന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതായിരിക്കും. കാരണം കഞ്ഞി ഇഷ്ടമുള്ള ഒരാൾക്ക് ബിരിയാണി കൊടുത്തിട്ട് കാര്യമില്ല, അവരുടെ ദാഹം വിശപ്പും തീരുന്നത് കഞ്ഞി കുടിക്കുമ്പോഴായിരിക്കാം. അപ്പം ഒന്നടക്കൊന്ന് ചോദിക്കുക, നിനക്കിത് ഓക്കെയാണോ, അല്ലെങ്കിൽ നിനക്ക് ഇത് തന്നെയാണോ വേണ്ടത്, അല്ലെങ്കിൽ നിനക്ക് വേറെ എന്തെങ്കിലും എക്സ്പെക്ടേഷൻസ് ഉണ്ടോ എന്നുള്ളത്. അത് ചോദിക്കുന്നതിനെ കൊണ്ട്